ഇപ്പോൾ ഒരാളെ പുറത്തെടുത്തിട്ടുണ്ട്, പുറത്തെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിലാണ് ഇനി കാത്തിരിക്കുന്നത്. അതറിയാനുള്ള കാത്തിരിപ്പ് കൂടിയാണ്. ഒന്നര മണിക്കൂറിലധികമായി ആ മാൻഹോളിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരാണ്, മൂന്ന് പേരാണ്. ഒരാളെ മൂന്ന് പേർ ഒരുമിച്ചാണ് അവിടേക്ക് എത്തിയത്. ഒരാൾ മാൻഹോളിനുള്ളിലേക്ക് പോയി, അയാളെ കാണാത്ത സാഹചര്യത്തിലാണ് അടുത്തയാൾ അതിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹത്തെക്കുറിച്ചും ഒരു പ്രതികരണവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ മൂന്നാമതൊരാൾ കൂടി ആ മാൻഹോളിനുള്ളിലേക്ക് ഇറങ്ങുകയായിരുന്നു. പിന്നീട് അതൊരു അപ വലിയൊരു അപകടമാണ്. ജോസിൽ പറഞ്ഞതുപോലെ വിഷവാതകമടക്കം അതിനുള്ളിലുണ്ട് എന്നുള്ള സ്ഥിരീകരണം വരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് രക്ഷാപ്രവർത്തകർക്ക് പോലും അതിനുള്ളിലേക്ക് ഇറങ്ങാൻ സാധിക്കാതെ വന്നത്. അതിനെ തുടർന്നാണ് ജെ സി ബി ഉപയോഗിച്ച് ആ മാൻഹോളിന്റെ അതിന്റെ ഓടയുടെ ഒരു ഭാഗം പൊളിച്ചു മാറ്റി ഏണി വെച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിനുള്ളിലേക്ക് ഇറങ്ങിയത്. ഒരാളെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ഇതാ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട് എന്ന് കരുതുകയാണ്. ജോസിൽ പറയൂ, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചാണ് ഇനി അറിയേണ്ടത്. അത്തരം വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ജോസിൽ?
ഏതായാലും ഈ പുറത്തെത്തിച്ച ആളെ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അയാളുടെ ആരോഗ്യനില എന്ത് എങ്ങനെയാണെന്നുള്ളതെല്ലാം ഇനിയും മറ്റ് ആംബുലൻസ് സംവിധാനങ്ങളെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി രണ്ടുപേരെ കൂടി ഇതിന് ഇതിനകത്ത് നിന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് വെളിച്ച സംവിധാനങ്ങൾ, ടോർച്ച് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് മറ്റ് ഓക്സിജൻ സിലിണ്ടർ കൂടിപ്പോൾ ഏതായാലും ഇതിന്റെ മുകൾ ഭാഗം പൊളിച്ചതോടുകൂടി കൂടുതൽ ഓക്സിജൻ ഇതിനകത്തേക്ക് വരികയും ഇതിനകത്തുണ്ടായിരുന്ന വിഷവാതകമെല്ലാം പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ ടാങ്കിനുള്ളിലേക്ക് ഇറങ്ങി പരിശോധന നടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒരാളെ കണ്ടെത്തുകയും അയാളെ പുറത്തെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു രണ്ട് ആളുകളെ കൂടി പുറത്തെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്ത് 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 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം ഈ കട്ടപ്പനയിൽ ഉണ്ടായത്. ഈ നേരത്തെ ഒരു ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന സേഫ്റ്റി ടാങ്കിനുള്ളിലാണ് ഇത് വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ ആളുകൾ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ ഒരാളെ ഇപ്പോൾ നിലവിൽ പുറത്തെത്തിച്ചിട്ടുണ്ട്. മറ്റു രണ്ടുപേരെ കൂടി പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസിത.